അജ്ഞത അന്ധകാരത്തെ അകറ്റും, മോഹം ചിത്തത്തെ ദൂരീകരിക്കുന്നതുമാണ്. നാം എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ലക്ഷ്യമായി തീരുന്നത് നാം അറിവിൻ്റെ യഥാർത്ഥ അർത്ഥത്തെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ്. അറിവിൻ്റെ യഥാർത്ഥ അർത്ഥമാണ് പ്രകാശം. ആ പ്രകാശമാണ് നമ്മുടെ നന്മയെ തിരിച്ചറിയുവാൻ നമ്മുടെ ഉള്ളിലെ വെളിച്ചമായി തീരുന്നത്. പ്രകാശത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നമ്മെ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഓരോ പടിക്കെട്ടുകൾ പോലെയാണ്. ആ പടിക്കെട്ടുകളിൽ നമ്മെ വീഴാതെ മുൻപോട്ട് നയിക്കുന്നത് പ്രകാശം മാത്രമാണ്. പ്രകാശത്തിൻ്റെ ശരിയായ അർത്ഥത്തെ നാം എപ്പോൾ ഗ്രഹിക്കുന്നുവോ അപ്പോൾ നാം അന്ധകാരത്തിൽ നിന്നും മുക്തനാകുന്നതാണ്. നമ്മളുടെ ചിന്തകൾക്ക് യഥാർത്ഥമായ അർത്ഥവും തുല്യമായ വീക്ഷിക്കുവാനുള്ള കഴിവും പ്രാപ്തമാകുന്നത് നാം പ്രകാശത്തിൻ്റെ മൂല്യത്തെ തിരിച്ചറിയുമ്പോഴാണ്. യഥാർത്ഥ ഗുണം പ്രകാശം നമ്മെ എപ്പോഴും അന്ധകാരത്തിൽ നിന്ന് മുക്തനാക്കുകയും വെളിച്ചത്തിൻ്റെ വഴി കാണിച്ചുകൊണ്ട് നമ്മെ മുൻപോട്ട് നയിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. നാം കാണുന്ന സ്വപ്നങ്ങൾക്ക് യഥാർത്ഥമായ അർത്ഥം ലഭിക്കുന്നത് നാം അന്ധകാരത്തിൽ നിന്നും ഉണരുമ്പോൾ മാത്രമാണ്. ജീവിതത്തിലെ ഉറക്കത്തിൽ നാം പല വഴികളിലൂടെ സഞ്ചരിക്കുന്നതാണ്. ആ വഴികളിലെല്ലാം ഇരുൾ മൂടിക്കിടക്കുകയും നമ്മെ അന്ധകാരം വല്ലാതെ ഭയപ്പെടുത്തുകയും ചെയ്യും. ആ സ്വപ്നം നമുക്ക് മിഥ്യയായി തീരുന്നത് നാം കണ്ണ് തുറന്നെഴുന്നേൽക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ നാം വെളിച്ചത്തെ കാണുന്നില്ലെങ്കിൽ അപ്പോൾ നാം അന്ധകാരത്തിൽ അകപ്പെട്ടു പോകുന്നതാണ്. എന്നാൽ നാം നേത്രങ്ങൾ തുറന്ന് ദർശിക്കുമ്പോൾ, നാം വെളിച്ചത്തെ ദർശിക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് വീക്ഷിക്കുവാനും ദർശിക്കുവാനും സാധ്യമാകുന്നതാണ്. അതിലൂടെ തന്നെ നമുക്ക് പ്രകാശത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തെയും മൂല്യത്തെയും തിരിച്ചറിയുവാനും അതിനെ വളർത്തിയെടുക്കുവാനും സാധ്യമാകുന്നതുമാണ്. എപ്പോൾ മുതലാണോ നാം അന്ധകാരത്തിൽ നിന്ന് പുറത്തു കടക്കുന്നത്, അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കുന്നതാണ്. അതുമാത്രമാണ് നമ്മെ നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അടിസ്ഥാന യോഗ്യത എന്തെന്നും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യമെന്തെന്നും മനസ്സിലാക്കുവാൻ ബോധ്യവാനാക്കി മാറ്റുന്നത്.